അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ 67-ാമത്തെ വചനമാണ്. 67ഉം 68ഉം 69ഉം ബന്ധമുള്ളതാണ്. അത് നമുക്കിന്ന് 67 പറയാം, ബാക്കി ഇൻഷാ അല്ലാഹ് നാളെ പറയാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ കാന ലിനബിയ്യിൻ അൻ യകൂന ലഹു അസ്റാ ഹത്താ യുസ്ഖിന ഫിൽ അർദ്. തുരീദൂന അറള ദുനിയാ വല്ലാഹു യുരീദുൽ ആഖിറ വല്ലാഹു അസീസുൻ ഹകീം. മാ കാന ലിനബിയ്യിൻ, ഒരു നബിക്കും ഭൂഷണമല്ല, യോജിച്ചതല്ല, അൻ യകൂന ലഹു അദ്ദേഹത്തിനുണ്ടാവുക എന്നുള്ളത്, അസ്രാ യുദ്ധത്തടവുകാർ, ബന്ധികൾ, ഹത്താ യുസ്ഖിന ഫിൽ അർദ്, ഹത്താ യുസ്ഖിന അദ്ദേഹം അടിച്ചൊതുക്കുന്നത് വരെ, ഫിൽ അർദി ഭൂമിയിൽ, തുരീദൂന നിങ്ങൾ ഉദ്ദേശിക്കുന്നു, അറള ദുനിയ ദുനിയാവിലെ ക്ഷണികമായ നിസ്സാരമായ കാര്യത്തെ, വല്ലാഹു അള്ളാഹു ആകട്ടെ യുരീദുൽ ആഖിറ അവൻ പരലോകത്തെയാണ് ഉദ്ദേശിക്കുന്നത്. വല്ലാഹു അസീസുൻ ഹക്കീം അള്ളാഹു അജയ്യനാണ്, അഭിജ്ഞനാണ്, പ്രതാപിയാണ്, യുക്തിമാനാണ്. അടുത്ത രണ്ടായത്തും കൂടി ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ് ഇൻഷാ അല്ലാഹ്. അത് നമുക്ക് നാളെ പറയാം. ഒന്നുകൂടെ അർത്ഥം പറയാം. മാ കാന ലി നബിയിൻ, ഒരു നബിക്കും ഭൂഷണമല്ല, ഒരു നബിക്കും യോജിച്ചതല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമല്ല, മുമ്പുള്ള പ്രവാചകന്മാർക്കും. അൻ യകൂന ലഹു അദ്ദേഹത്തിനുണ്ടാകൽ, അസ്റാ, അസ്റാ അസീർ, അസീർ എന്ന് പറഞ്ഞാൽ യുദ്ധത്തടവുകാരൻ, ബന്ദീന, അതിൻ്റെ ബഹുവചനമാണ് അസ്രാ. ഈ വാക്യം എവിടെങ്കിലും കേട്ടതായിട്ട് ഓർമ്മയുണ്ടോ? അസ്ര, സൂറത്തുൽ ഇസ്രായിലെ ഒന്നാമത്തെ ആയത്ത് അസ്ര. അവിടെ എന്താ വ്യത്യാസം? അവിടെ അസ്ര എന്ന് പറഞ്ഞാൽ ക്രിയയാണ്, അസ്റ എന്ന സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലം മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് സംഭവത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് സൂറത്തുൽ ഇസ്രാഇൻ്റെ ആരംഭം. അവിടെ അസ്റാ എന്ന് ഇതേ വാക്കിനാണ്. അവിടുത്തെ അസ്റ എന്ന് പറഞ്ഞാൽ ക്രിയ, ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കും. രാത്രി സഞ്ചരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം അസ്റ. ഇവിടെ അസീർ എന്ന ഇസ്മിൻ്റെ നാമത്തിൻ്റെ ബഹുവചനമാണ് അസ്റ. അപ്പം എന്താണ്? യുദ്ധത്തടവുകാർ. അസീർ എന്ന് പറഞ്ഞാൽ യുദ്ധത്തടവുകാരൻ, അസ്റ യുദ്ധത്തടവുകാർ. അപ്പം ഇവിടെ നാമമാണ്, അവിടെ ക്രിയയാണ്. രണ്ടും എഴുതുന്നത് ഒരേ രൂപമാണ്. അസീർ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് അസ്റ. അവിടെ ഉപയോഗം. അപ്പോൾ ഇത് ഇസ്മാണ്, അവിടെ ഫിഅലാണ്. അഥവാ അവിടെ ക്രിയയാണ്, ഇവിടെ നാമമാണ്. ആ ഒരു വ്യത്യാസം. അല്ലെങ്കിൽ നമുക്ക് പിന്നൊരു സംശയം ഉണ്ടാവും, ഇതെന്താ രണ്ടും തമ്മിൽ ബന്ധം എന്താണ്, അല്ലെങ്കിൽ ബന്ധമില്ലായ്മ എന്താണ് എന്നൊക്കെ തോന്നും. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചതാണ്. അപ്പോൾ ലഹു അസ്റ, യുദ്ധ തടവുകാരുണ്ടാവുക എന്നുള്ളൊരു നബിക്ക് ഭൂഷണമല്ല. ഹത്ത യുസ്ഖിന ഫിൽ അർളി, ഭൂമിയിൽ അടിച്ചമർത്തുന്നത് വരെ, അസ്ഖന തസ്ഖീൻ ഇസ്ഖാൻ എന്നൊക്കെ പറഞ്ഞാൽ ശത്രുക്കളെ ഒതുക്കുക, ഒതുക്കുക. ഇവിടെ ബദർ യുദ്ധം നമുക്കറിയാലോ, ഇസ്ലാമിലെ ആദ്യത്തെ യുദ്ധം. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് ഹത്താ യുസ്ഖിന ഫിൽ അർളി, ഭൂമിയിൽ അടിച്ചൊതുക്കുന്നത് വരെ. തുരീദൂന അറള ദുന്യ, നിങ്ങൾ ദുന്യാവിലുള്ള അറള് എന്നാ തുച്ഛമായ നേട്ടം എന്നാണ് അറള് എന്നുള്ളതിന് സൂചിപ്പിച്ച സ്ഥിരമല്ലാത്തത്, തുച്ഛമായത്, ക്ഷണികമായത് എന്നൊക്കെയാണ്. നിങ്ങളത് ഉദ്ദേശിക്കണം, അതുദ്ദേശിക്കുന്നു. വല്ലാഹു യുരീദുൽ ആഖിറ, അള്ളാഹു ഉദ്ദേശിക്കുന്നത് ആഖിറത്താണ്. അഥവാ അള്ളാഹു വിശ്വാസികളോട് താല്പര്യപ്പെടുന്നത് അവർ പരലോകം കൊതിച്ചുകൊണ്ട് അമല് ചെയ്യണം, സ്വർഗം കൊതിച്ച് അമല് ചെയ്യണമെന്നാണ്. അതാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു അജയ്യനാണ്, അഭിജ്ഞനാണ്. എന്താ സംഭവം? യുദ്ധം, ബദർ യുദ്ധം കഴിഞ്ഞപ്പോൾ 70 ശത്രുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മുസ്ലിമീങ്ങളിൽ എത്ര പേരാ? 14 പേര്. 14 പേര്, 13 എന്നും 14 എന്നും ഒക്കെ അഭിപ്രായത്തിൽ 14 പേരാണ് ബദരീങ്ങളുടെ ലിസ്റ്റിലൊക്കെ കാണാൻ കഴിയുക. പിന്നെ 70 പേര് ബന്ദികളായി പിടികൂടപ്പെട്ടു.
ഈ 313-ഒക്കെ പിന്നെ ആരുണ്ടാക്കിയതാ? ഇങ്ങനെ
313 യുദ്ധത്തിന് മൊത്തം പോയവരെണ്ണം, ആ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടവരാണ് 13 അല്ലെങ്കിൽ 14 എന്ന് പറയും, രക്തസാക്ഷികളായവർ.
പോയൊരെണ്ണല്ലേ? ആ. ആ,
പിന്നെ അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ബദർ യുദ്ധത്തിൽ 70 ശത്രുക്കൾ കൊല്ലപ്പെട്ടു. ശത്രുക്കളുടെ ഒരുപാട് പ്രമാണിമാരുണ്ട്. കൊല്ലപ്പെട്ട അത്ര തന്നെ എണ്ണം ആളുകളെ തടവുകാരായി പിടിക്കുകയും ചെയ്തു. അവരെ കെട്ടിയിട്ടിരിക്കുക. അന്നൊക്കെ അങ്ങനെയാണ്. ഇന്നൊക്കെയാണെങ്കിൽ ആമം വെക്കും, ചങ്ങലക്കിടും, ബാരക്കുകളിൽ കൊടുന്ന് ഒക്കെ ചെയ്യും. അതിൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുണ്ട്. അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കം ബന്ധിയാക്കപ്പെട്ടിട്ടുണ്ട്.
അബ്ബാസ് നബിൻ്റെ അളാപ്പല്ലേ?
ആ നബിൻ്റെ എളാപ്പ ശത്രുപക്ഷത്ത് വന്ന് യുദ്ധത്തിന് വന്നിരിക്കുകയാണ്. അന്ന് ഇസ്ലാം അദ്ദേഹം ഇസ്ലാമിനോട് താല്പര്യമുള്ള ആളാണ്. റസൂലിനെ ഒരുപാട് പ്രാവശ്യം സഹായിച്ച ആളാണ്. എന്നാലും ശത്രുക്കളുടെ നിർബന്ധത്തിന് വഴങ്ങി ശത്രുപക്ഷത്ത് വന്നിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യണം ഇനി ഈ ബന്ധികളെ, യുദ്ധത്തടവുകാരായി പിടിച്ചവരെന്താ ചെയ്യേണ്ടത് എന്നൊരു ചർച്ചയുണ്ടായി. അപ്പോൾ അള്ളാഹു ആ ചർച്ചക്ക് അതിലിടപെട്ടുകൊണ്ട് ചർച്ച തീരുമാനമൊക്കെ ആയി. അതിൻ്റെ അവസാനം അള്ളാഹ് ഇടപെട്ട് പറയാം. ചർച്ചയിൽ അബൂബക്കർ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവർ നമ്മളെ കൊല്ലാൻ വന്നവരാ, ഒരുപാട് ഉപദ്രവിച്ചവരാ, റസൂലുള്ളാഹിനൊക്കെ എത്രയാണ് അതുകൊണ്ട് എല്ലാത്തിനെയും കൊല്ലണം, ഒറ്റ ഒന്നിനെ ബാക്കി വെക്കരുത്, എല്ലാവരെയും കൊണ്ടുവരാൻ, എല്ലാവരും കഴുത്ത് വെട്ടുക. ഉമർ ഖത്താബിൻ്റെ നയം ഇസ്ലാമിനോടുള്ള സ്നേഹമാണ്, റസൂലിനോടുള്ള ഇഷ്ടമാണ്. അബൂബക്കർ സിദ്ദീഖിനോട് ചോദിച്ചു, നമ്മളെന്താ ചെയ്യേണ്ടത്? അല്ല, എങ്ങനെ പറഞ്ഞാലും ഓലെ നമ്മളെ കുടുംബക്കാരനല്ലേ, ഖുറൈശികളും ബാക്കിയുള്ളവർ തന്നെയല്ലേ, അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണെന്ന്, അതുപോലെയൊക്കെ നമ്മളെ ആൾക്കാർ തന്നെ. വിട്ടയച്ചാൽ ഓല് ചിലപ്പോൾ അതിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചാലോ പിന്നെ, അപ്പോൾ വിട്ടയക്കല്ലേ നല്ല നഷ്ടപരിഹാരം വാങ്ങാം, എന്നിട്ട് വിടുക. അബ്ദുല്ലാഹിബിൻ റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എല്ലാത്തിനും അങ്ങ് ഒഴിഞ്ഞ സ്ഥലത്ത് വിറകുകൊണ്ട് നല്ല തീ കുണ്ടാരം ഉണ്ടാക്കിയിട്ട് അയക്ക് പിടിച്ചു എറിഞ്ഞളി, വിടരുത്. ആര്? അബ്ദുല്ലാഹിബിൻ റവാഹ ഇസ്ലാമിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച മഹാൻ, പിന്നീട് രക്തസാക്ഷിയായ ആൾ. അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഏതായിരുന്നാലും ആൾക്കാരിങ്ങനെ ചർച്ച ചെയ്യാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മിക്കവാറും ഉമർ ഖത്താബിൻ്റെ അഭിപ്രായം സ്വീകരിക്കും, എല്ലാത്തിനും കൊല്ലും. അപ്പോൾ വേറുള്ള സഹാബികൾ പറയും, അതുണ്ടാവില്ല, ഉണ്ടാവില്ല, അദ്ദേഹം അബൂബക്കർ സിദ്ദീഖിൻ്റെ അഭിപ്രായം സ്വീകരിക്കുക, കൊല്ലൂല, എല്ലാവരോടും നഷ്ടപരിഹാരം വാങ്ങി വിടും. അബ്ദുല്ലാഹിബിൻ റവാഹിൻ്റെ അഭിപ്രായത്തെ പറ്റി ആൾക്കാരൊന്നും പറഞ്ഞില്ല. എന്തായിരുന്നാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരെയും കുറ്റപ്പെടുത്തിയിട്ടില്ല, ആക്ഷേപിച്ചില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അങ്ങ് പിന്നെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മാതിരിയുള്ള നിലപാടാണ് സ്വീകരിച്ചത്. എന്താണ്? ഫമൻ തബിഅനി ഫഇന്നഹു മിനി, അള്ളാഹ് എന്നെ പിന്തുടർന്നവൻ എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവനാ. വമൻ അസ്വാനി ഫഇന്നക ഗഫൂറുർ റഹീം, ആരെങ്കിലും എന്നോട് എതിര് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ പൊറുക്കുന്നവനാണല്ലോ, നീ കരുണ ചെയ്യുന്നവനാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയുടെ നിലപാട് അതാണ് അബൂബക്കർ സിദ്ദീഖിൻ്റെ നിലപാട്. അല്ലെങ്കിൽ അബൂബക്കർ സിദ്ദീഖിൻ്റെ റളിയല്ലാഹു അൻഹുവിൻ്റെ നിലപാട് ഈസാ നബി അലൈഹി സ്വലാമയുടെ നിലപാട്. അത് സൂറത്ത് മാഇദയിൽ നമ്മൾ പഠിച്ചു, ഇൻ തുഅദിബുഹും ഫഇന്നഹും ഇബാദുക, നീ അവരെ ശിക്ഷിക്കുകയാണെങ്കിൽ നിനക്കതിനുള്ള അധികാരമുണ്ട്, അവർ നിൻ്റെ അടിമകളാണല്ലോ. വ ഇൻ തഗ്ഫിർ ലഹും, നീ പുറത്തു കൊടുത്താലോ ഫഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീ യുക്തിമാനാണ്, അസീസ് പ്രതാപിയാണ്, അതിനുള്ള അവകാശവും അധികാരമൊക്കെ കിട്ടും. ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹിനോട് പറഞ്ഞതാണ്. ഉമർ ഖത്താബിൻ്റെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, അങ്ങ് സ്വീകരിച്ച നിലപാടുണ്ടല്ലോ അത് മൂസാ നബി അലൈഹി സ്വലാമയുടെ നിലപാടാണ്. മൂസാ നബി അലൈഹി സ്വലാം ഒരിക്കൽ പിന്നെ പ്രാർത്ഥിച്ചില്ലേ, തുമിസ് അല ഖാല തുമിസ് അല അംവാലിഹിം, അവരുടെ മുതലുകളൊക്കെ തുടച്ചു നീക്കണം. ഖാറൂനെയും ഫിറൗനെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ടേ അവർ വലിയ സമ്പന്നരാണ്, അവരുടെ മുതൽ നശിപ്പിക്കണം. വഷ്ദുദ് അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയം ഒന്നുകൂടി കടുക്കട്ടെ, ഒന്നുകൂടി വലിയ കടുപ്പാണ്, ഇനി ഒന്നുകൂടി കടുക്കട്ടെ. ഫലാ യുഅ്മിനു ഹത്താ യറൗൽ അദാബൽ അലീം, വലിയ ശിക്ഷ, കടുത്ത ശിക്ഷ, വേദനിപ്പിക്കുന്ന ശിക്ഷ കാണുന്നത് വരെ ഒരു വിശ്വസിക്കൂല. അത് കണ്ടപ്പോൾ വിശ്വസിച്ചല്ലോ, ഫിറോൻ വിശ്വസിച്ചല്ലോ, അത് കണ്ടപ്പോൾ കാര്യമുണ്ടായില്ല. അതാണ് അങ്ങയുടെ നിലപാട്. പിന്നെ അത് മാത്രമല്ല, അങ്ങ് പറഞ്ഞത് നൂഹ് നബി അലൈഹി സ്വലാം പറഞ്ഞതുപോലെ തന്നെയാണ്. റബ്ബി ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. എന്താ നൂഹ് നബി അല്ലാ, ഈ കാഫിറുകളുടെ ഒരു വീടും അവിടെ അവശേഷിപ്പിക്കരുത്, സകലം നശിപ്പിക്കണം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അങ്ങയുടെ നിലപാട് പ്രവാചകന്മാരുടെ നിലപാട് തന്നെയാണ്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അങ്ങയുടേതും പ്രവാചകന്മാരുടേതും തന്നെ. രണ്ടിനും രണ്ട് മാതൃകയുണ്ട്, രണ്ടും തെറ്റൊന്നുമല്ല. എന്തൊരു കൗതുകകരമായ അംഗീകാരമാണ്, രണ്ടാളെ അംഗീകരിച്ചു. അല്ലാതെ അബൂബക്കർ സിദ്ദീഖിനോട് പറയാ നിങ്ങൾ എന്ത് പൊട്ടനാ, ഇവരെ ജീവിക്കാൻ വിടാൻ പറ്റുമോ എന്നല്ല. ഉമർ ഖത്താബിനോട് പറയാം ഇങ്ങനെയൊക്കെ പറയാൻ പാടില്ല, കൊല്ലുക എന്നൊക്കെ. അപ്പോൾ അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ അംഗീകരിക്കുന്ന കാര്യത്തിൽ ഇത് നമുക്കൊന്നും പരിചയമില്ലാത്തതാണ്. ആൾക്കാരുടെ ഒരു സാമർഥ്യം, ആൾക്കാരുടെ ഒരു കഴിവ്, ആൾക്കാരുടെ നന്മ ഒക്കെ അംഗീകരിക്കണം, പ്രോത്സാഹിപ്പിക്കണം. നേരെ മറിച്ച് രണ്ട് പേരെ ഒരാളെ റസൂലുള്ളാഹി അടിച്ചിരുത്തിയിരുന്നുവെങ്കിൽ എന്താ സംഭവിക്കുക? പിന്നെ വല്ല അഭിപ്രായം പറയില്ല, ഓൽക്കത് വലിയ മാനക്കേടാ. ഇതങ്ങനെയല്ല, രണ്ടാളെ അംഗീകരിക്കുക. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ കഴിവാണ് സഹാബിമാർ. അപ്പോൾ പ്രിയമുള്ളവർ, എങ്ങനെയൊക്കെ തീരുമാനമായി. അബൂബക്കർ സിദ്ദീഖിൻ്റെ അഭിപ്രായം എടുത്തു, നഷ്ടപരിഹാരം മോചനമൂല്യം വാങ്ങിയിട്ട് വിട്ടേക്കാം, പണമുള്ളവരടുത്ത് നല്ലോണം വാങ്ങുക. എന്താ അങ്ങനെ ബന്ധികളെ പിടിക്കാൻ കാരണം? കൊല്ലിണീൻ്റെ പരമാവധി കൊല്ലായിരുന്നു വേണ്ടത് ശത്രുക്കൾ. എന്നാൽ പിന്നെ ഓൽക്ക് ഈ പൂതി ഉണ്ടാവില്ലേന്. ഇപ്പോൾ ഓൽക്ക് ഒരു കീഴടങ്ങിയിട്ടില്ലേ, ഓല് കീഴടങ്ങിയിട്ടില്ല, സന്ധിക്ക് സന്നദ്ധരായിട്ടില്ല. ഓല് തോറ്റപ്പോൾ പായുക ചെയ്ത്. എന്തിനാ പാഞ്ഞത്? നമുക്ക് അടുത്ത കൊല്ലം ഒന്നുകൂടി നോക്കണം. നേരെ മറിച്ച് സന്ധി ചെയ്തിരുന്നുവെങ്കിൽ, കീഴടങ്ങിയിരുന്നുവെങ്കിൽ, കീഴടങ്ങണമെങ്കിൽ ഒന്നുകൂടി അടിച്ചൊതുക്കേണ്ടിയിരുന്നു. അടിച്ചൊതുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ബന്ദികളെ പിടികൂടി കെട്ടിയിട്ട് എന്തിനാ ദുന്യാവിൽ കുറച്ച് നഷ്ടപരിഹാരം കിട്ടുമല്ലോ, കുറച്ചേലും കായി സംഘടിപ്പിക്കാന്നുള്ള വിചാരിച്ചിട്ടല്ലേ. അത് പാടുണ്ടായിരുന്നില്ല, അത് പാടുണ്ടായിരുന്നില്ല എന്നാണ് അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നഷ്ടപരിഹാരം വാങ്ങി അബ്ബാസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ളവരെ വിട്ടു. ചില ആൾക്കാർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ആൾക്കാരില്ല, പൈസ ഇല്ല. അപ്പം എന്നാൽ മദീനയിലുള്ള കുറച്ച് നിരക്ഷരരായ ആളുകൾക്ക് അക്ഷരാഭ്യാസം നൽകണം. ആ നിബന്ധനയിൽ അക്ഷരാഭ്യാസം നൽകിക്കൊള്ളാം എന്ന നിബന്ധനയിൽ അവരവിടെ തടഞ്ഞു നിർത്തിക്കൊണ്ട് സ്വതന്ത്രരാക്കി വിടുകയും ഇവർക്ക് അക്ഷരാഭ്യാസം നൽകുന്നതിനുള്ള ആ ഒരു കരാറ് അങ്ങനെ ബാക്കിയുള്ളവരെല്ലാവരും വിട്ടയച്ചു. ഈ വിഷയം അള്ള പിറ്റേന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞ ആയത്താണിത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖും കരഞ്ഞ ആയത്തായത്. കാരണം എന്താ അള്ള പറഞ്ഞത്? മാ കാന ലി നബിയ്യിൻ, ഒരു നബിക്ക് പാടുണ്ടായിരുന്നില്ല, അൻ യകൂന ലഹു അസ്റ, ബന്ദികൾ, യുദ്ധ തടവുകാർ ഉണ്ടാവുക എന്നുള്ളത്, ഹത്താ യുസ്ഖിന ഫിൽ അർളി, ഭൂമിയിൽ അവരെ അടിച്ചൊതുക്കുന്നത് വരെ. ഇവരെ പിടികൂടി കെട്ടിയിട്ടല്ല വേണ്ടിയിരുന്നത്, അടിച്ചൊതുക്കി അവർക്ക് ഇനി ഇസ്ലാമിനോട് യുദ്ധം ചെയ്യുക എന്നുള്ള പൂതി ഉണ്ടാക്കാൻ പാടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഓല് കീഴടങ്ങിയിട്ടില്ല, ഓല് പിന്തിരിഞ്ഞ് പാഞ്ഞിരിക്കുകയാണ്. ഓല് ഒന്നുകിൽ ആയുധം വെച്ച് കീഴടങ്ങേണ്ടിയിരുന്നു, അല്ലെങ്കിൽ അവർ സന്ധി സംഭാഷണത്തിന് ഒരുങ്ങേണ്ടി. ഇത് രണ്ടുമില്ല. ഒരു പിന്തിരിഞ്ഞ് പാഞ്ഞത് എന്തിനാ? പോയപ്പോലെ തീരുമാനിച്ചത് എന്തിനാ? പോയപ്പോലെ തീരുമാനിച്ചത് എന്തിനാ? നമുക്ക് ഒന്നുകൂടെ ഒറ്റയടിക്ക് ഇവരെ ആക്രമിക്കണം എന്നാ. അപ്പോൾ അതിനോലെ വിടാൻ പാടുണ്ടായിരുന്നില്ല എന്നുള്ള പറയുക. അഥവാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത ഒരു തീരുമാനം അള്ളാഹുവിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു നബിക്ക് പാടുണ്ടായിരുന്നില്ല, യോജിച്ചതായിരുന്നില്ല. അതാണ് മാ കാന ലി നബിയ്യിൻ അൻ യകൂന ലഹു അസ്റാ ഹത്താ യുസ്ഖിന. യുസ്ഖിന എന്ന് അടിച്ചൊതുക്കുക എന്നാ, അമർത്തുക എന്നാ. അതാണ് ഫിൽ അർളി, ഭൂമിയിൽ. തുരീദൂന, നിങ്ങൾ ഉദ്ദേശിക്കുന്നു, അറള ദുന്യ, ദുന്യാവിലെ നിസ്സാരമായ കാര്യത്തെ അല്ലെങ്കിൽ ക്ഷണികമായ കാര്യത്തെ, സ്ഥിരതയിൽ ദുന്യാവിലെ ഇവരെ മോചനമൂല്യം വാങ്ങി വിട്ടയക്കാമെന്ന് വരുമ്പോൾ കുറച്ച് പൈസ കിട്ടുമല്ലോ, നഷ്ടപരിഹാരം കിട്ടുമല്ലോ. അതാ നിങ്ങൾ ഉദ്ദേശിച്ചതില്ലേ? അള്ള ഉദ്ദേശിക്കണ അതല്ല. അള്ള ഉദ്ദേശിക്കുന്നത് പരലോകമാണ്, പരലോക വിചാരണയാണ്, പരലോക സ്വർഗമാണ്. അതാണ് നിങ്ങൾക്കുണ്ടാവേണ്ടിയിരുന്നത്. അതാണ് അള്ള നിങ്ങളുടെ കാര്യത്തിൽ ലക്ഷ്യം വെച്ചത്. അള്ള പുറത്തു കൊടുത്തിട്ടുണ്ട് എന്ന് അള്ളാഹു തആല വേറെ സ്ഥലത്ത് പറയുന്നുണ്ട്. മാ കാന ലി നബിയിൻ, അതിൻ്റെ ശേഷാവസാനം തന്നെ അള്ള പറയുന്നുണ്ട്, മാ കാന ലി നബിയിൻ അൻ യകൂന ലഹു അസ്റാ ഹത്താ യുസ്ഖിന ഫിൽ അർളി തുരീദൂന അറള ദുനിയാ. അറള ദുനിയാ എന്താ? ദുനിയാവിലെ ക്ഷണികമായത്, പെട്ടെന്ന് തീർന്നു പോകുന്നത്, നഷ്ടപ്പെടുന്നത്, സ്ഥിരതയില്ലാത്തത് എന്നൊക്കെയാണ് അറള ദുനിയ. വല്ലാഹു യുരീദുൽ ആഖിറ, അള്ളാഹു പരലോകത്തെ ഉദ്ദേശിക്കുന്നതാണ്. അള്ളാഹുവിന് പരലോകം എന്ന് പറഞ്ഞാൽ അവൻ്റെ അധികാരത്തിൽ, അവൻ്റെ ഉടമസ്ഥതയിൽ, അവൻ്റേത് അവനുണ്ടാക്കിയതാ. പിന്നെ അവൻ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ എന്താ? അവൻ വിശ്വാസികളെ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് പരലോകത്ത് സ്വർഗം നേടണം അവർ എന്നുള്ളതാണ്. വല്ലാഹു യുരീദുൽ ആഖിറ വല്ലാഹു അസീസുൻ ഹക്കീം. അള്ളാഹു അജയ്യനാണ്, അസീസാണ്, പ്രതാപിയാണ്. അവൻ ഉദ്ദേശിച്ചത് നടത്തും. ഹക്കീം യുക്തിജ്ഞനുമാണ്, യുക്തിജ്ഞനുമാണ്. ഇതാണ് ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
മാ കാന ലി നബിയിൻ, ഒരു നബിക്കും, ലിന്നബിയീന്നല്ല, അങ്ങനെയാണെങ്കിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമാകും. ലി നബിയിൻ അലിഫ്ലാം ഇല്ല. അപ്പം ഒരു നബിമാർക്കും പാടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ യോജിച്ചതല്ല, ഭൂഷണമല്ല. അയ്യക്കൂന ലഹു അസ്റാ, അദ്ദേഹത്തിന് തടവുകാർ ഉണ്ടാവുക എന്നുള്ളത്, യുദ്ധ തടവുകാർ. ഹത്താ യുസ്ഖിന ഫിൽ അർളി, ഭൂമിയിൽ അവരെ അടിച്ചമർത്തുന്നത് വരെ. തുരീദൂന അറള ദുന്യാ, നിങ്ങൾ ദുന്യാവിലെ ക്ഷണിക ലാഭം ഉദ്ദേശിക്കുന്നു. വല്ലാഹു യുരീദുൽ ആഖിറ, അള്ളാഹു പരലോകം ഉദ്ദേശിക്കുന്നു. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു അജയ്യനാണ്, അഭിജ്ഞനാണ്. പിറ്റേന്നാണ് ഈ മൂന്നായത്ത് ഇറങ്ങുന്നത്. എന്താ കാരണം? നിങ്ങൾ ആ തടവുകാരുടെ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് ശരിയായിരുന്നില്ല എന്ന് അള്ളാഹ് അവരെ തിരുത്തുകയാണ്. പക്ഷേ അള്ളാഹ് പിന്നെ അത് മാപ്പ് കൊടുത്തിട്ടുണ്ട്, അത് ഉപയോഗിച്ചോളൂ, നഷ്ടപരിഹാരം ഉപയോഗിച്ചോളൂ ഒക്കെ ശേഷം ആയത്ത് പറയുന്നുണ്ട്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിറ്റേന്ന് ഇങ്ങനെ കരയുക, ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ കരയുക. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് അത് കണ്ടുവന്നു, അദ്ദേഹം കരയുക. അത് കണ്ടുകൊണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്നു. അദ്ദേഹം ചോദിക്കുക, എന്തിനാ കരയുന്നത്? നിങ്ങൾ എന്തിനാണ് കരയുന്നതെന്നറിഞ്ഞാൽ എനിക്കും കരയാൻ കഴിയും, ഞാനും കരയും, ഒന്ന് പറഞ്ഞു തരുമെന്നാണ്. അപ്പോഴാണ് ഈ ആയത്ത് ഓതി കേൾപ്പിക്കുന്നത്. എന്ന് വച്ചാൽ നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബാധകം, നമുക്ക് ബാധകം. നമ്മുടെ നിലപാട് ഖുർആനിൻ്റെ നിലപാടിനോട് പൊരുത്തമില്ലാത്തതാണെങ്കിൽ, യോജിക്കാത്തതാണെങ്കിൽ നമുക്ക് സങ്കടം വേണം, നമുക്ക് പേടി വേണം. നമ്മൾ ഖുർആനിൻ്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കാൻ പരമാവധി ശ്രമിക്കണം. ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട് അള്ളാഹിൻ്റെ നിലപാടിനോട് വേണ്ടത്ര അങ്ങോട്ട് യോജിച്ചില്ല. അതാ അള്ളാഹ് ഇടപെട്ടത്. എന്താ അള്ളാഹ് നേരത്തെ സൂറത്ത് മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്, അത് ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ അതുകൂടെ പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. മോചനദ്രവ്യം വാങ്ങി അവരെ വിട്ടു എന്നുള്ളത് കുറ്റവും തെറ്റുമൊന്നുമല്ല, പക്ഷെ അത് അസ്ഥാനത്താണ് ഉപയോഗിച്ചത് എന്നുള്ളതാണ് വിഷയം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഭാഗത്ത് ഉണ്ടാകാൻ പാടില്ലാത്തത് കൊണ്ട് അള്ളാഹു കടുത്ത വിധത്തിൽ അതിനെ ആക്ഷേപിക്കുന്നത്. നമുക്കറിയില്ല, അബസവത്തവല്ല, നമ്മളടുത്ത് നിന്നുണ്ടാവുന്ന തെറ്റ് മതിയല്ലോ. നമ്മൾ പറയാറില്ലേ, അയാളടുത്ത് സംഭവിക്കാൻ പാടില്ലല്ലോ എന്നൊക്കെ നമ്മളാൾക്കാർ പറയില്ലേ, നമ്മൾ നാടന്മാർ നമ്മക്കൊക്കെ അത് എന്തും ചേരും. അയാളടുത്ത് ഉണ്ടാകാൻ പാടില്ലല്ലോ പറഞ്ഞാൽ അയാളിൽ നിന്ന് നമ്മളത് പ്രതീക്ഷിക്കണില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോക നായകനാണ്, ലോക നേതാവാണ്, ലോകത്തിന് അനുഗ്രഹമാണ്, ലോകത്തിൻ്റെ മാതൃകയാണ്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഇങ്ങനെ ചെറിയൊരു വിഷയം സംഭവിച്ചാൽ പോലും അല്ലാഹു തആല അതിനെ കർക്കശമായി തിരുത്തും. വേറെയും സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിൻ്റെ റസൂൽ അദ്ദേഹം സ്വർഗ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗമുള്ള വ്യക്തിയാണ്. അപ്പം നമ്മളുടെ നിലപാടുകൾ ഏതെങ്കിലും ഖുർആനിൻ്റെ നിലപാടിനോട് പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് മാപ്പ് ചോദിക്കുക, ഖുർആനിൻ്റെ നിലപാടിനോട് ചേർന്ന് നിൽക്കുക. അതാണ് നമുക്ക് രക്ഷയുണ്ടാകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ, ഖുർആൻ പഠിച്ച് അതനുസരിച്ച് അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.